നമസ്കാരം, ഞാൻ സിജോയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ചാനലിലൂടെ ജിന്റോയ്ക്കെതിരെ കേസ് കൊടുത്തതിൻ്റെ ഒരു ഡീറ്റെയിൽസ് വീഡിയോ പുറത്തുവിട്ടിരുന്നു. ആ സമയത്ത് കമൻറ്റിലൂടെ ഒരുപാട് ആൾക്കാർ അറിയിച്ച പറഞ്ഞ ഒരു കാര്യമാണ്, സിജോയ്ക്ക് ജിന്റോയോട് അസൂയ മൂത്ത് ബിഗ് ബോസിൻ്റെ വിന്നറാകാൻ സാധിക്കാത്തത് കൊണ്ട് വിന്നറായ ജിന്റോയ്ക്കെതിരെ ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്, അതിനകത്ത് ഒരു സത്യവും ഇല്ല എന്നുള്ള കാര്യം. തെളിവെവിടെ തെളിവെവിടെ എന്ന് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് എൻ്റെ ഈ വീഡിയോയിലൂടെ രണ്ട് വോയിസ് ക്ലിപ്പ് പുറത്തുവിടുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ വോയിസ് ക്ലിപ്പ്, ജിന്റോ ഒരു പെൺകുട്ടിയെ ബിഗ് ബോസിൽ കയറ്റാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ഫ്ലാറ്റിലേക്ക് നിരന്തരമായി വിളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ആ പെൺകുട്ടിയുടെ ഓഡിയോ ക്ലിപ്പാണ്. അതുകൂടാതെ ബിഗ് ബോസുകാർക്ക് പണം കൊടുക്കണമെന്ന് ജിന്റോ പറഞ്ഞതിൻ്റെ ഡീറ്റെയിൽസും കൂടെ അതിനകത്ത് ഞാൻ വെക്കുന്നുണ്ട്. രണ്ടാമത്തെ ഓഡിയോ ക്ലിപ്പ്, മൈനറായിട്ടുള്ള പതിനെട്ട് വയസ്സ് പോലും പൂർത്തിയാകാത്തൊരു പെൺകുട്ടിയെ സമാനമായ രീതിയിൽ ജിന്റോ അവൻ്റെ റൂമിലേക്ക് ക്ഷണിക്കുന്നതിൻ്റെ ഓഡിയോ ക്ലിപ്പാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ജിന്റോയെ ഇനിയും സപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യം. ഇത് മാത്രമല്ല, എൻ്റെ കയ്യിൽ ഒരുപാട് എവിഡൻസ് കിട്ടിയിട്ടുണ്ട്. ജിന്റോ ഡ്രഗ്സ് ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് പല പെൺകുട്ടികളെയും യുവതികളെയും ശാരീരികമായിട്ട് റൂമിലേക്ക് എത്തിച്ച് പീഡിപ്പിക്കുന്നതിൻ്റെ, റേപ്പ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് പോലും എനിക്ക് ലഭ്യമായിട്ടുണ്ട്. പല യുവതികളെയും സ്ത്രീകളെയും ജിന്റോ ലൈംഗികമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ചതിൻ്റെ ഡീറ്റെയിൽസും കിട്ടിയിട്ടുണ്ട്. ജിന്റോയ്ക്കെതിരായിട്ട് ഒരു ഡ്രഗ് കേസും പിന്നീട് പീഡന പരാതി കേസും വന്നതിന് ശേഷമാണ് ഞാൻ ഏറ്റവും ആദ്യമായിട്ട് പ്രതികരിക്കാനായിട്ട് തുടങ്ങിയത്. കാരണം ഞാൻ പ്രതികരിച്ചത് എനിക്ക് ദേഷ്യം മൂത്തിട്ടോ അസുഖം മൂത്തിട്ടൊന്നുമല്ല. കാരണം ഇതെല്ലാം അറിഞ്ഞിട്ട് ഞാൻ മിണ്ടാതിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഇത്രയും നാളും ഈ വീഡിയോസ് ചെയ്തതിനകത്ത് ഒരു അർത്ഥവും ഇല്ലാണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രതികരിക്കാനായിട്ട് തീരുമാനിച്ചത്. ഇനി ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല. ഞാൻ ഏറ്റവും ആദ്യം ഒരു ഓഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്യാം.
ആ ജിന്റോനെ ഞാൻ വന്നിട്ട് ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെട്ടത്. അപ്പോൾ പുള്ളിക്കാരൻ നല്ല രീതിക്ക് സംസാരിച്ച് നമ്പറൊക്കെ തന്നു, അങ്ങനെ മെസ്സേജൊക്കെ അയച്ചു. അപ്പോൾ നല്ല സ്വഭാവമായിരുന്നു ആദ്യമൊക്കെ. പിന്നെ പിന്നെ സംസാര രീതിയിൽ ഇവിടെ നിനക്ക് അവസരം തരാം, പിന്നെ അതുപോലെ തന്നെ നിനക്ക് ഷൂട്ടുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് തരാം, നീ ഇങ്ങോട്ട് വാ, നമുക്ക് ജിമ്മിൻ്റെ കുറച്ച് ഷൂട്ടൊക്കെ ചെയ്യണം, എറണാകുളത്തേക്ക് വാ, ഫ്ലാറ്റിലേക്ക് വാ എന്ന് അങ്ങനെയൊക്കെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടൻ എന്നെ അങ്ങനെ കരുതരുത്, ഞാൻ അനിയത്തിനെ ഞാനൊരു ഏട്ടനെ പോലെയാണ് കണ്ടിട്ടുള്ളത്, അപ്പം ആ രീതിയിൽ തന്നെ എന്നെ കാണണം, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം നിങ്ങളെ ബിഗ് ബോസിലൊക്കെ കണ്ടപ്പോൾ ഞാൻ വലിയതായിട്ട് ആരാധിക്കുന്ന ഒരാളായിരുന്നു, പക്ഷെ എനിക്ക് ഇങ്ങനെയൊന്നും ഇഷ്ടമല്ല. അപ്പം ഇല്ല, പുള്ളിക്കാരൻ അപ്പം പറഞ്ഞ എൻ്റെ അടുത്ത്, ആ ഇല്ല ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് മോളെ, ഇങ്ങനെയാണ്, അപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ച കാര്യമൊന്നും പുറത്തേക്കൊന്നും പറയാൻ നിൽക്കണ്ട, അങ്ങനെ ഒരു രീതിയിൽ സംസാരിച്ചു എൻ്റെ അടുത്ത്. അപ്പം ഞാനത് വിട്ടു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ ഒരു പ്രോഗ്രാമിൻ്റെ ആവശ്യത്തിന് എറണാകുളത്ത് വന്നപ്പോൾ എൻ്റെ സ്റ്റോറിയൊക്കെ കണ്ടിട്ട് പുള്ളിക്കാരൻ പിന്നെയും എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഫ്ലാറ്റിലേക്ക് വന്നൂടെ, നമുക്ക് ഇവിടെ ഇരിക്കാം, രണ്ട് ദിവസം സ്റ്റേ ചെയ്യണം, അങ്ങനെയാണ് അന്ന് നമുക്ക് ഷൂട്ടൊക്കെ ചെയ്തിട്ട് പോവാം, കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ട് പോവാമെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അതെൻ്റെ അമ്മയോട് സംസാരിച്ചു. ആ അപ്പോൾ അമ്മയ്ക്ക് അത് അത്ര ഇതായി തോന്നിയില്ല, അമ്മ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു പുള്ളിക്കാരൻ്റെ സംസാര രീതി ആകെ ഒരു ഒരു ഡിഫറെൻ്റായിട്ട് തോന്നിയതുകൊണ്ട് അപ്പം ഞാനും അത് വേണ്ട വെച്ചു. അങ്ങനെ കുറേ പ്രാവശ്യമായിട്ട് അങ്ങനെ സംസാര രീതി ഒരു മോശമായിട്ടുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരൻ സംസാരിക്കുന്നുണ്ട്. അതെനിക്ക് അത്ര ഇഷ്ടമായിട്ടൊന്നും തോന്നിയില്ല.
പല പെൺകുട്ടികൾക്കും ഈ ഡീറ്റെയിൽസ് പുറത്ത് വിടാനായിട്ട് ഒരുപാട് ഭയം ഉണ്ടാവും. ഇപ്പോൾ ഈ പെൺകുട്ടി ഷെയർ ചെയ്യുമ്പോഴും അതിനകത്ത് അവർക്കെല്ലാം പുറത്തു പറയാൻ വേണ്ടി പറ്റില്ല. നിരന്തരമായിട്ട് ജിന്റോ ഫ്ലാറ്റിലേക്ക് വിളിക്കുന്നത് നിങ്ങൾക്ക് ഊഹിക്കാം. നിങ്ങളുടെ വീട്ടിലുള്ള ഒരു അമ്മയോ പെങ്ങളെയോ മകളെയോ നിങ്ങളുടെ ഭാര്യനെയൊക്കെ ഏതെങ്കിലും ഒരുത്തൻ ഇതേപോലെ അവരുടെ കൺസേൺ ഇല്ലാണ്ട് ഫ്ലാറ്റിലേക്ക് വാ ഫ്ലാറ്റിലേക്ക് വാ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ഉദ്ദേശം എന്താണ്, ജിന്റോയുടെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഊഹിക്കാനായിട്ട് സാധിക്കും. ജിന്റോ സ്ഥിരമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഇതിപ്പോൾ ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ പെൺകുട്ടികളെ അല്ല ജിന്റോ സമാനമായ രീതിയിൽ ഫ്ലാറ്റിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ഒരുപാട് പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവരുടെ കൺസേൺ ഇല്ലാണ്ട് എനിക്ക് ഈ ഡീറ്റെയിൽസ് ഇപ്പോൾ ഓഡിയോ പോലും എനിക്ക് പുറത്ത് വിടാൻ പറ്റാത്തത് കൊണ്ടാണ്. അവരുടെ കൺസേൺ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കൂടുതൽ ഓഡിയോസ്, അവരുടെ ഐഡന്റിറ്റിയോ പേരോ ഒന്നും ഞാൻ വെളിപ്പെടുത്തില്ല. പക്ഷേ ഓഡിയോസ് പുറത്തുവിടാൻ അവർ വില്ലിംഗ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് ചെയ്യുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ മാത്രമല്ല, ഇനിയുള്ള വീഡിയോസിലും ആ ഓഡിയോസ് ഉണ്ടാകുകയും ചെയ്യും. ഇനി നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ, കാരണം മിക്ക ആൾക്കാരും പറയുന്നതാണ് ജിന്റോ അങ്ങനെ ചെയ്യും ചേട്ടാ, ജിന്റോ ഇങ്ങനെ ചെയ്യും, അവൻ പണ്ട് ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ പല കുട്ടികൾ എൻ്റെ അടുത്ത് അങ്ങനെയും പറയാറുണ്ട്. പക്ഷെ ആ ഭയം ഞാൻ മാറ്റി വെച്ചിട്ട് തന്നെയാണ് ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കേട്ടല്ലോ ജിന്റോ റൂമിലേക്ക് ക്ഷണിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് ആ പെൺകുട്ടി പറയുന്നത്. ബിഗ് ബോസിലേക്ക് അവസരം തരാം, സിനിമയിൽ അവസരം തരാം, മോഡലിങ്ങിൽ അല്ലെങ്കിൽ നിന്റെ ബോഡി ഞാൻ ഷേപ്പ് ചെയ്ത് തരാം, ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ജിന്റോ ഒട്ടുമിക്ക ആൾക്കാരെയും റൂമിലേക്ക് ക്ഷണിക്കുന്നത്. എന്തിന് ജിന്റോ റൂമിലേക്ക് ക്ഷണിക്കണം? നിങ്ങൾ തന്നെ അതിൻ്റെ ആൻസർ ഒന്ന് ചെയ്യണം. ബാക്കി
അതുപോലെ നേരിട്ട് കണ്ടപ്പോഴാണെങ്കിലും ബിഗ് ബോസിലൊക്കെ അവസരമുണ്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കിട്ടും നിനക്ക് അവസരം, മൂന്നാളെ കയറ്റാൻ പറ്റും, കാരണം ഞാൻ വിന്നറാണ്, എനിക്ക് മൂന്നാളെ കയറ്റാൻ പറ്റും, നീ ഇങ്ങോട്ട് വരണം, എറണാകുളത്ത് വന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ബിഗ് ബോസിൻ്റെ സ്റ്റുഡിയോ ഉണ്ടത്രേ അവിടെ എറണാകുളത്ത് ഏഷ്യനെറ്റ് അവിടേക്ക് പോവാം, സംസാരിക്കാം, എന്നിട്ട് നമുക്കതിനെ ഇതാക്കി വിടാം, ആരും അറിയണ്ട, പൈസ കൊടുക്കണം അതിൽ അങ്ങനെ കയറണമെങ്കിൽ, അപ്പം അതിന് വേണ്ട ഞാൻ സംസാരിക്കാം, അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ എനിക്കതൊരു ഡൗട്ടായി. കാരണം ഞാൻ എനിക്ക് അറിയണവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമില്ല, അങ്ങനെ വിളിക്കില്ല അവർ. കാരണം അതിലേക്ക് കയറണമെങ്കിൽ അവരായിട്ട് നേരിട്ടാണല്ലോ വിളിക്കുക. അപ്പോൾ ഈ പുള്ളിക്കാരൻ പറയണത് ഇങ്ങനെയാണ്, ഇങ്ങനെ കയറണമെങ്കിൽ ഞാൻ വിന്നറായത് കൊണ്ട് എനിക്ക് കയറ്റാൻ പറ്റും, അങ്ങനെയുള്ള രീതിയിലും അന്നും സംസാരിച്ചു. അപ്പോഴും ഞാൻ ഇല്ല, എനിക്ക് അതിന് അങ്ങനെ ഞാൻ വരുന്നില്ല, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിൽ ഞാൻ മറുപടി കൊടുത്തു.
ഓക്കെ, ഇവിടെ ജിന്റോ പറയുന്നത് വിന്നർ ആയതുകൊണ്ട് വിന്നർ ആയതുകൊണ്ട് ജിന്റോയ്ക്ക് മൂന്ന് പേരെ ബിഗ് ബോസിലേക്ക് കയറ്റാം, അവിടെ പണം കൊടുക്കണം എന്നാണ്. ഏഷ്യാനെറ്റോ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരോ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ വിന്നറാണ് പറയുന്നത്, ബിഗ് ബോസിന്റെ വിന്നറാണ് പറയുന്നത് അവിടെ പണം കൊടുക്കണം എന്നുള്ളത്. ജിന്റോ പണം കൊടുത്തു എന്നുള്ളത് അടുത്ത ഓഡിയോ നിങ്ങളെ ഞാൻ കേൾപ്പിച്ചു തരാം ഈ പെൺകുട്ടി പറയുന്നതായിട്ട്. അപ്പോൾ ഏഷ്യാനെറ്റ് കൂടെ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ വിന്നർ പറയുകയാണ് പല പെൺകുട്ടികളുടെ നടന്നിട്ട് അവിടെ പണം കൊടുത്താൽ മൂന്ന് പേരെ ഞാൻ വിന്നർ ആയതുകൊണ്ട് എനിക്ക് കയറ്റാനായിട്ട് സാധിക്കും. അങ്ങനെ ഇല്ല. നിങ്ങളിപ്പോൾ ജിന്റോയെ പോലെ ഇനി വേറെ ആരെങ്കിലും നാളെ മെസ്സേജ് അയച്ചാലും ദയവ് ചെയ്ത് പെൺകുട്ടികൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അവിടെ നമ്മൾ പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്ത് ആ പ്രൊഫൈൽ അവർ സോർട്ട് ഔട്ട് ചെയ്ത് ആരുടെ റെക്കമെൻഡേഷൻ കൊണ്ടും അവിടെ ഒരാളെ പോലും എടുക്കില്ല. അവർ കൃത്യമായിട്ട് അതിൻ്റെ ഇന്റർവ്യൂസ് ചെയ്ത് മാത്രമേ ആൾക്കാരെ സെലക്ട് ചെയ്യുകയുള്ളൂ. ജിന്റോ പല പെൺകുട്ടികളുടെ അടുത്തും സമാനമായ രീതിയിൽ ബിഗ് ബോസിൽ കയറ്റി തരാമെന്ന് പറഞ്ഞുകൊണ്ട് പണം ആവശ്യപ്പെടുകയും അതേപോലെ തന്നെ റൂമിലേക്ക് വിളിക്കുന്ന ഡീറ്റെയിൽസും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി ഓഡിയോ.
അതുപോലെ ഇവിടെ നേരിട്ട് ഞങ്ങൾ ആ ഷൂട്ട് ചെയ്ത സമയത്തും എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് സംസാരിച്ചതാണെങ്കിലും ശരി, അവരുടെ അടുത്ത് ഞാൻ സംസാരിക്കാൻ നീ അങ്ങോട്ട് വരണം, അവർക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കണം, പൈസയൊക്കെ കൊടുക്കണം, ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് നിനക്ക് വേണ്ടിയിട്ട്, അതൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, എല്ലാം സെറ്റാക്കാം. പിന്നെ അയാൾക്ക് എന്തൊക്കെയോ എന്താണ്, എനിക്ക് എൻ്റെ ആദ്യ ഭാര്യ ഇങ്ങനെ പോയി, രണ്ടാമത്തെ ആ ഗേൾ ഫ്രണ്ടും പോയി, എനിക്ക് ആരുമില്ല, പിന്നെ എന്താ അയാൾക്ക് എന്തോ കൗണ്ട് എന്തോ കുറവാണ്, എനിക്ക് കുട്ടികളുണ്ടാവില്ല, ഇങ്ങനെയൊക്കെയാണ് അയാൾ സംസാരിച്ചത്.
നിന്റെ കൗണ്ട് എന്തായാലും ഇപ്പം എല്ലാവരും കൂടെ കൂട്ടിത്തരും ജിന്റോ. നീ ഇത് പല പെൺകുട്ടികളുടെ പറയുന്നുണ്ട്, ഒരിക്കലും ഒരു പെൺകുട്ടി ഞാൻ കാരണം ഗർഭിണിയാവില്ല, ഒരു സ്ത്രീ ഗർഭിണിയാവില്ല, എനിക്ക് കൗണ്ട് കുറവാണ് എന്ന് നീ പലയിടത്തും പറയുന്നതിൻ്റെ ഓഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിവേ, അത് പിന്നീട്. നീ രണ്ട് ലക്ഷം രൂപ ബിഗ് ബോസിലേക്ക് കൊടുക്കാനായിട്ട് ഈ പെൺകുട്ടിയോട് ചോദിച്ചതാണ്. രണ്ട് ലക്ഷം രൂപ അവിടെ കൊടുക്കണമെന്നാണ്. സി, ഞാൻ വീണ്ടും പറയുകയാണ്, ഏഷ്യാനെറ്റിന്റെ ആൾക്കാർ ബിഗ് ബോസിന്റെ ആൾക്കാർ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിന്നറാണ് പറഞ്ഞിരിക്കുന്നത് രണ്ട് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസിലേക്ക് കയറ്റാം. ജിന്റോ ആർക്കാണ് രണ്ട് ലക്ഷം രൂപ കൊടുത്തത്? ജിന്റോ ആ പണം കൊടുത്തിട്ടുണ്ട്, ഞാനെല്ലാം ശരിയാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ജിന്റോക്ക് ഉദ്ദേശം ഇത്രേ ഉള്ളൂ, അതായത് ആ പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും ആ ഫ്ലാറ്റിലേക്ക് വിളിച്ചു വരുത്തണം. രണ്ട് ലക്ഷം രൂപ ജിന്റോ കൊടുത്തിട്ടുണ്ടെന്ന് ആ പെൺകുട്ടിക്ക് ആ പെൺകുട്ടിയെ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ, ആ പെൺകുട്ടിയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് കഴിഞ്ഞാൽ, ഓ രണ്ട് ലക്ഷം രൂപ കൊടുത്ത ഒരാളാണല്ലോ ജിന്റോ, അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ ഫ്ലാറ്റിലേക്ക് പോയേക്കാവുന്നൊരു ഒരു ചിന്ത ആ പെൺകുട്ടിയുടെ മനസ്സിലേക്ക് വരണം. ഏത് വിധേനയും ആ പെൺകുട്ടിയെ അവന്റെ ഫ്ലാറ്റിലേക്ക് എത്തിക്കണം. ഞാൻ അടുത്ത വീഡിയോയിൽ നിന്റെ ഫ്ലാറ്റ് നമ്പർ ഉൾപ്പെടെ ഞാൻ പറഞ്ഞു തരാം, കാരണം എനിക്കത് കൃത്യമായിട്ട് അറിയാം. പല ആൾക്കാർ പരാതിയിലൂടെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ ഫ്ലാറ്റ് നമ്പറിന്റെ പേരും ഡീറ്റെയിൽസും ഏത് ബ്ലോക്കാണെന്നുള്ളത് പോലും ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. ജിന്റോ, രണ്ട് ലക്ഷം രൂപ നീ ഏഷ്യാനെറ്റിന്റെ ആർക്കാണ് കൊടുത്തത്? ഏത് പെൺകുട്ടിയാണ് രണ്ട് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസിലേക്ക് കയറ്റാൻ വേണ്ടി പറ്റുന്നത്? പിന്നെ നിന്റെ ആദ്യ ഭാര്യ ഡിവോഴ്സായി, രണ്ടാമത്തെ അമേരിക്കൻ ലേഡി അവര് പിണങ്ങിപ്പോയി. അവരെന്തു നീ മീഡിയാസിന് മുമ്പിൽ ഈ പിണങ്ങിപ്പോയെന്നാണോ പറഞ്ഞിരുന്നത്? അല്ലല്ലോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിന്റോ ആ കാണിക്കുന്നത് പക്കാ ഉടായിപ്പാണെന്ന്. കാരണം നിന്റെ എല്ലാ സ്റ്റോറിയും അറിഞ്ഞിട്ടാണ് അവർ പോയിരിക്കുന്നത്. ഓക്കെ, പിന്നെ നീ നീ നിനക്ക് കൗണ്ട് കുറവാണ്, അതിനുള്ള ആൻസർ ഞാൻ പറയുന്നില്ല. അത് ആ ആൻസർ കിട്ടും, പുറകെ വരും ജിന്റോ.
അതന്ന് ഓണത്തിൻ്റെ ഒരു ഷൂട്ട് ചെയ്യണം, കളരിയുടെ ഷൂട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആ പുള്ളിക്കാരൻ പറഞ്ഞത് ആളുടെ ഫ്ലാറ്റിലേക്ക് വരും എറണാകുളത്ത്, അവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം. ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങനെ വിടില്ല, എൻ്റെ വീട്ടിൽ അങ്ങനെ അമ്മയൊന്നും അങ്ങനെ വിടില്ല, ഒറ്റയ്ക്കൊന്നും ഞാൻ അങ്ങനെ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് അമ്മയുടെ അടുത്ത് ഫോൺ കൊടുക്ക്, ഞാൻ സംസാരിക്കാം, അമ്മയുടെ അടുത്ത് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുത്തപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞേക്കാണ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് വിടും, അങ്ങനെ ഇങ്ങനെ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാതിരി സംസാരിച്ചു. അപ്പോൾ അമ്മയ്ക്ക് അതൊരു പന്തികേടായി തോന്നിയില്ല. അപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട പോണ്ടെന്ന് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഞാൻ വരില്ല എന്ന് തന്നെ പറയുകയും ചെയ്തു.
നിന്റെ ഫ്ലാറ്റിൽ താമസിപ്പിച്ചാൽ മാത്രമാണോ ജിന്റോ പെൺകുട്ടികളുമായിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റുക? പിന്നെ ആ പെൺകുട്ടിയുടെ അമ്മയെ വിളിച്ചിട്ട് പോലും നീ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. കാരണം നിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഏത് വിധേനയും ആ കുട്ടിയെ ഫ്ലാറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കാരണം ഇതേപോലെ ഒരുപാട് പെൺകുട്ടികളെ നീ ഫ്ലാറ്റിലേക്ക് എത്തിച്ച് അവരുടെ കൺസേൺ ഇല്ലാണ്ട് നീ അവരെ ചൂഷണം ചെയ്ത് പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ ജീവിതം നഷ്ടപ്പെട്ട ഒരുപാട് പെൺകുട്ടികളുമുണ്ട്. പിന്നെ നീ അവരുടെ മുമ്പിൽ എന്ത് ചെയ്യും? കൈമലർത്തി കാണിക്കുകയും ചെയ്യും. ആ പെൺകുട്ടികൾ ഇത് ആരോടും പുറത്തു പറയില്ല എന്നൊരു ധൈര്യം കൊണ്ടാണ് നീ ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ഈ അമ്മയോട് പോലും പറയുമ്പോൾ മേ ബി നാളെ നീ വന്ന് പറയുമായിരിക്കാം, ഈ വോയിസ് എല്ലാം തന്നെ സിജോ കെട്ടിച്ചമച്ചതാണ്, ഇത് ഫേക്ക് ആയിട്ടുള്ള വോയിസ് ആണ്, ഇത് യാഥാർത്ഥ്യമല്ല. അങ്ങനെ നീ പറയുകയാണെങ്കിൽ പറഞ്ഞോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടി തന്നെ മുൻപിൽ വന്ന് നിനക്കെതിരെ സംസാരിക്കും. നീ ഈ പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചിട്ടില്ല എന്ന് നീ അങ്ങനെയാണെങ്കിൽ തെളിയിക്ക്. ഇതാരാണ് എന്താണെന്നുള്ളത് നിനക്കറിയാമല്ലോ, വേറെ ആർക്കും അറിയത്തില്ലെങ്കിലും. ഏത് വിധേനയും ഒരു പെൺകുട്ടിയെ ഫ്ലാറ്റിലേക്ക് വിളിപ്പിക്കുക, ആ ഒരു ഒറ്റ ലക്ഷ്യം മാത്രമാണ് നിനക്കുള്ളത്. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഒരു ഷൂട്ടിനാണ് ആ പെൺകുട്ടിയായിട്ട് ഷൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ ആ പെൺകുട്ടിയോടുള്ള സ്നേഹം കൊണ്ടാണ് അവളെ ബിഗ് ബോസിലേക്ക് കയറ്റി കൊടുക്കണം, അല്ലെങ്കിൽ അവളെ മറ്റേതെങ്കിലും അവസരം വാങ്ങിച്ചു കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ അവളുടെ അമ്മയോ അല്ലെങ്കിൽ സഹോദരനോ അച്ഛനോ ഭർത്താവോ ആരെങ്കിലുമായിട്ട് വരാനായിട്ട് നിനക്ക് ആവശ്യപ്പെടാം. നീ അങ്ങനെ പറയാറേ ഇല്ല. ആ കുട്ടി തന്നെ പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ട് ഒറ്റയ്ക്ക് തന്നെ വരണമെന്നുള്ളത്. ആ ഓഡിയോ കേൾപ്പിക്കുക.
ആ ഒറ്റയ്ക്ക് വാ, നമ്മൾ നോക്കാം ഞാൻ നോക്കാം എന്നുള്ള രീതിയിൽ അയാൾ സംസാരിച്ചു.
കേട്ടല്ലോ, ഒറ്റയ്ക്ക് വരാൻ തന്നെയാണ് നീ എല്ലാവരോടും ആവശ്യപ്പെടുന്നത്. പെൺകുട്ടികൾ തന്നെ വരണം, നിനക്ക് സ്ത്രീകൾ തന്നെ വരണം, ഒരു പുരുഷന്മാരുടെ കൂടെ ഉണ്ടാവാനേ പാടില്ല. ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള യുവതിയെ പോലും നീ റൂമിലേക്ക് വിളിച്ചു വരുത്തി അനാവശ്യം പറഞ്ഞതിൻ്റെ പ്രവർത്തിച്ചതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. സാധിക്കുമെങ്കിൽ പിന്നീട് അതും അവർ വെളിപ്പെടുത്തും. കാരണം അവർക്കിപ്പോൾ ഭയമായതുകൊണ്ടാണ് അവരിപ്പോൾ അത് പറയാത്തത്. ആ ഡീറ്റെയിൽസും പിറകെ വരും. നീ എല്ലാവരെയും റൂമിലേക്ക് ക്ഷണിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് ഇനിയും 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 ഒരുപാട് ആൾക്കാർ പുറത്ത് പറയും ജിന്റോ.
പിന്നെ അധികം നമ്മുടെ അടുത്ത് സംസാരിക്കുമ്പോൾ തിരിച്ച് റീപ്ലൈ കൊടുക്കണമുണ്ട്, അത് നടക്കില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ ആള് പതുക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ഇതാക്കും. പിന്നെ ഞാൻ അധികം മെസ്സേജ് അയക്കാനും ഇതിനൊന്നും പോവില്ല. കാരണം വഴക്കായി ഇത് വലിയൊരു ഇഷ്യൂ ആവണ്ട എന്നുള്ളത് കൊണ്ടാണ്. കാരണം പിന്നെ എന്താ ഇത് എപ്പോഴും ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാനും പറ്റില്ലല്ലോ, ഇത് എപ്പോഴായാലും പുറത്ത് കൊണ്ടുവരണമല്ലോ, വെളിച്ചത്ത് കൊണ്ടുവരണമല്ലോ. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
ആദ്യം തന്നെ ഞാൻ ഈ പെൺകുട്ടിക്ക് ഒരു ഹാറ്റ്സ് ഓഫ് പറയാണ്. കാരണം എനിക്ക് മെസ്സേജ് അയച്ച ഒരു ഏഴെട്ട് പെൺകുട്ടികളുണ്ടായിരുന്നു. അതിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരു ഭയം ഉണ്ടായിരുന്നു പുറത്ത് പറയാനായിട്ട്. ഞാൻ പലരോടും മണിക്കൂറോളം സംസാരിച്ചു. നിങ്ങളൊന്ന് ഈ കാര്യത്തെപ്പറ്റി പറയുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പല ആൾക്കാർക്കും പ്രചോദനമാവും. ഞാൻ ആരുടെയും ഐഡന്റിറ്റിയോ പേരോ ഒന്നും തന്നെ വെളിപ്പെടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല ആൾക്കാർ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരുടെ ഭയപ്പാട് കൊണ്ടാണ്, അവർക്കൊരു ലൈഫുണ്ട്, അവരുടെ ഭയം കൊണ്ടാണ് അവർ വെളിയിലേക്ക് പറയാതിരുന്നത്. ഈ കുട്ടി കൃത്യമായിട്ട് പറഞ്ഞു. ഞാൻ ഇപ്പോഴും ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് പുറത്ത് പറയാനുള്ള ധൈര്യസമേതം പറയണം. നിങ്ങളുടെ ഐഡന്റിറ്റിയോ പേരോ ഒന്നും വെളിപ്പെടുത്തണ്ട. നിങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ പേരും ഒന്നും പുറത്തു വരാണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കേസ് കൊടുക്കാം. നിങ്ങൾ മുന്നോട്ട് വരണം. ഇനി പതിനെട്ട് വയസ്സ് തികയാത്ത മൈനർ ആയിട്ടുള്ള ഒരു പെൺകുട്ടിയെ ജിന്റോ റൂമിലേക്ക് വിളിച്ചതിന്റെ ഡീറ്റെയിൽസ് ആ പെൺകുട്ടിയുടെ ഒരു കൂട്ടുകാരത്തി, കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരത്തി പറയുന്നുണ്ട്. ആ പെൺകുട്ടി മൈനർ തന്നെയാണ്. ഞാൻ ആ ഓഡിയോ കൂടെ പ്ലേ ചെയ്യാം.
ചേട്ടാ, ഈ ജിന്റോ എന്ന് പറഞ്ഞ ആൾ, അയാൾ എൻ്റെ ഫ്രണ്ടുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഒരു ദിവസം ഞങ്ങൾ ഈ കൊച്ചിയിൽ ഷോയ്ക്ക് പോയ ടൈമിൽ ഇയാൾ കൊച്ചിയിലുണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ അവൾ വിളിച്ച് എന്തോ അങ്ങേര് അയാൾ ചോദിച്ചു റൂമായോന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു റൂമായി കുഴപ്പമില്ലയെന്ന് പറഞ്ഞ ടൈമിൽ ഇയാൾ പറഞ്ഞു കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വാ, ഇവിടെ റൂമുണ്ട്, അയാൾ ആളുടെ റൂമിൽ ചെല്ല്. അപ്പോൾ അവൾ പറഞ്ഞു റൂം വേണ്ട, റൂം ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു കൂടെ ആരൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞു എങ്കിൽ പിന്നെ അവരെ ഞങ്ങളെയും കൊണ്ട് റൂമിൽ ചെല്ല്, കോഫി കുടിക്കാൻ പോവുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയൊന്നുമില്ല അങ്ങനെ.
ഇത് മോഡലിംഗ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടിയും അവളുടെ കൂട്ടുകാരത്തികളും കൊച്ചിയിലേക്ക് എത്തിയ സമയത്ത് ജിന്റോ റൂമിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. ഇപ്പോൾ ജിന്റോ വേണേൽ പറയും, അത് വെറുതെ കോഫി കുടിക്കാനായിട്ട് ഞാൻ വിളിച്ചല്ലേ ഉള്ളൂ. യഥാർത്ഥ സത്യം അതല്ലെന്ന് നിനക്കും എനിക്കും അറിയാം. ഇതിൻ്റെ ഡീറ്റെയിൽസ്, കാരണം ആ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടില്ല, മൈനറായിട്ടുള്ള കുട്ടിയാണ്. അതുകൊണ്ട് എനിക്ക് എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിലൂടെ മാത്രം പുറത്തു വിടാനായിട്ട്, ഓഡിയോ പ്ലേ ചെയ്യാനായിട്ട് ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് ഇനിയുള്ള വീഡിയോക്കകത്ത് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പുറത്തു വിടും. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഒരംശമെങ്കിലും സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പുറകെ തീർച്ചയായിട്ടും ഞാൻ വെളിപ്പെടുത്തുന്നതായിരിക്കും. ഇനി നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ജിന്റോ നീ എന്തെങ്കിലും എനിക്കെതിരെ ചെയ്യാനായിട്ട് പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി മേ ബി നാളെ നീ കെട്ട എന്തെങ്കിലും കഥകളുമായിട്ട് വേണമെങ്കിൽ വന്നേക്കാം. ഞാൻ എല്ലാം ഫേസ് ചെയ്യാൻ വേണ്ടി തയ്യാറാണ്. ഞാൻ ചാകുന്നവരെ സത്യം പുറത്തു കൊണ്ടുവരാനായിട്ട് ഞാൻ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ട് എടുക്കും.